തീർച്ചയായും നാഥ, സുദർശന ചക്രം എന്നെ തടയാൻ ശ്രമിച്ചു. പക്ഷേ പരമ്പൊരുളെ, എന്നെ കാത്തിരിക്കുന്ന താങ്കളെ നിരാശപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ ഞാനതിനെ വിഴുങ്ങി. അപ്രകാരം പറഞ്ഞുകൊണ്ട് ഹനുമാൻ വായ തുറന്ന് സുദർശന ചക്രത്തെ പുറത്തേക്ക് വിട്ടു. സുദർശന ചക്രത്തെപ്പോലും നിഷ്പ്രയാസം കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഹനുമാന്റെ വിനയമാണ് ഗരുഡനെ ഗ്രഹിച്ചത്. പ്രിയരെ, നമസ്കാരം. വിഷ്ണുവിൻ്റെ പരമഭക്തൻ ആരാണ്? ഗരുഡനോ അതോ ഹനുമാനോ? പുരാണ കഥകൾ അനുസരിച്ച് അസുരന്മാരിൽ നിന്ന് അമൃതിന്റെ കലം സ്വന്തമാക്കാൻ ദേവന്മാരെ സഹായിച്ചതിനാൽ ഗരുഡൻ ഒരു കാലഘട്ടത്തിൽ സ്വാഭിമാനത്താൽ ആത്മനിർവൃതി കൊണ്ടിരുന്നു. കൂടാതെ ഇന്ദ്രന്റെ വാസസ്ഥലത്ത് നിന്ന് പാരിജാത വൃക്ഷം മോഷ്ടിക്കാൻ കൃഷ്ണനെ ഗരുഡൻ സഹായിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇന്ദ്രന്റെ ആത്യന്തിക ആയുധമായ വജ്രം അഥവാ ഇടിമിന്നൽ അദ്ദേഹത്തിൽ ഫലപ്രദമായിരുന്നില്ല. കൂടാതെ തന്റെ ശക്തിയും വേഗതയും ഉപയോഗിച്ച് എണ്ണമറ്റ അസുരന്മാരെ വധിക്കുന്നതിലും അപായപ്പെടുത്തുന്നതിലും ഗരുഡൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. മഹാവിഷ്ണു അദ്ദേഹത്തിന് തന്റെ വാഹനത്തിൻ്റെയോ വാഹകന്റെയോ അഭിലഷണീയമായ സ്ഥാനം നൽകി. അങ്ങനെ എല്ലാ വിഷ്ണു ഭക്തരെക്കാളും ശ്രേഷ്ഠനാണ് താൻ എന്ന അഹങ്കാരത്താൽ ഗരുഡൻ മതിമറന്നു. ഗരുഡന്റെ ഉത്ഭവം മുതലുള്ള പൂർണ്ണമായ വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും നൽകാം, കാണാൻ ശ്രമിക്കുക. പലപ്പോഴായി ഗരുഡന്റെ അഹങ്കാരം ശ്രദ്ധിച്ച കൃഷ്ണൻ ഗരുഡനെ ഒന്ന് പരീക്ഷിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. ഗരുഡന്റെ അഹങ്കാരവും ധാർഷ്ട്യവും തകർക്കുവാൻ സഹായിക്കണമെന്ന ദൗത്യത്തിനായി കൃഷ്ണൻ ഹനുമാനെ ദ്വാരകയിലേക്ക് ക്ഷണിച്ചു. ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ദ്വാരകയുടെ കവാടങ്ങൾ താണ്ടി ഹനുമാൻ കൊട്ടാരത്തിലെ ഉദ്യാനങ്ങൾ നശിപ്പിക്കുവാൻ തുടങ്ങി. അദ്ദേഹം എല്ലാ കായ്കനികളും തിന്നു തീർക്കുവാൻ ആരംഭിച്ചു. കൂടെ കുറേയേറെ വൃക്ഷങ്ങൾ പിഴുതെറിഞ്ഞു. താമസിയാതെ ഉദ്യാനം മുഴുവൻ തകർക്കപ്പെട്ടു. അനിയന്ത്രിതമായി ഒരു വാനരൻ തോട്ടത്തിൽ നാശം വിതയ്ക്കുന്ന വിവരം അറിയിക്കാൻ കൊട്ടാരം പരിപാലകൻ കൃഷ്ണന്റെ അടുത്തേക്ക് വിരണ്ടു. കൃഷ്ണൻ തന്റെ അരികിലുണ്ടായിരുന്ന ഗരുഡനെ വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശിക്കുന്നു. നീ നിന്റെ സൈന്യത്തോടൊപ്പം പോയി വാനരനെ പിടികൂടുന്നതായിരിക്കും ഉചിതം. കൃഷ്ണൻ ഗരുഡനെ ഉപദേശിച്ചു. ഭഗവാനെ, നിസാരനായ ഒരു കുരങ്ങനെ പിടിക്കുവാൻ എനിക്ക് സൈന്യത്തിന്റെ ആവശ്യമില്ല. ഞാൻ തന്നെ പ്രശ്നം കൈകാര്യം ചെയ്ത് കുരങ്ങനെ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരാം. ഗരുഡൻ അമിത ആത്മവിശ്വാസത്തോടെ മറുപടി പറഞ്ഞു. ഗരുഡൻ വാനരനെ തിരക്കി ഉദ്യാനത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കുരങ്ങൻ മാവിന്റെ മുകളിൽ ഇരുന്ന് പഴങ്ങൾ പറിച്ചെറിയുന്ന തിരക്കിലാണ്. ദുഷ്ടനായ കുരങ്ങ, നീ ആരാണ്? എന്തിനാണ് എൻ്റെ യജമാനന്റെ ഉദ്യാനം നശിപ്പിക്കുന്നത്? ഗരുഡൻ കോപം പ്രകടിപ്പിച്ച് ഇടിനാദത്തിന്റെ ശബ്ദത്തിൽ ഗർജിച്ചു. ഹനുമാൻ ഗരുഡനെ അവഗണിച്ച് സംഹാരം തുടർന്നു. തന്നെ അപമാനിക്കുന്നതിന് തുല്യമായ പ്രവൃത്തികൾ വാനരൻ ചെയ്യുന്നത് കണ്ട ഗരുഡൻ കോപാകുലനായി. വെറും സാധാരണ കുരങ്ങ, നീ ആരുമായാണ് ഇടപെടുന്നതെന്ന് നിനക്ക് ബോധമില്ലേ? എൻ്റെ നാഥന്റെ മുൻപാകെ ഉടൻ എത്തുവാൻ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അത്യന്തം മൂർച്ചയുള്ള നഖങ്ങൾ കൊണ്ട് നിന്നെ കീറി മുറിക്കും.
ഗരുഡന്റെ കണ്ണുകളിൽ നിന്നും തീപ്പൊരി പാറി. ഞാൻ നിങ്ങൾക്കായി ഒരു അത്തിപ്പഴം കരുതി വച്ചിരിക്കുന്നു. നിങ്ങളെപ്പോലുള്ള നിരവധി പക്ഷികളെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ അവകാശപ്പെടുന്നതുപോലെ നിങ്ങൾ ശരിക്കും ശക്തനാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശക്തി എന്നോട് പ്രകടിപ്പിക്കാത്തത്? ഹനുമാൻ ഗരുഡനെ വെല്ലുവിളിക്കുകയും തൻ്റെ വാൽ നീട്ടിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിക്കുകയും ചെയ്തു. ആ ബന്ധനത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കാൻ വ്യർത്ഥമായി പോരാടിയ ശേഷം ഗരുഡൻ ഹനുമാനോട് അഭ്യർത്ഥിച്ചു, നിങ്ങളെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ ശ്രീകൃഷ്ണൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു. തുടർന്ന് ഹനുമാൻ തൻ്റെ വാലിൻ്റെ ഉരുക്ക് വളയങ്ങൾ അഴിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കോസലയുടെ അധിപനായ രാമന്റെ ഭക്തനാണ്. എന്തിന് ഞാൻ നിങ്ങളുടെ ഭഗവാൻ കൃഷ്ണനെ കാണണം? കുരങ്ങന്റെ മറുപടി കേട്ട് ഞെട്ടിയ ഗരുഡൻ അപ്പോഴും അഹങ്കാരത്തോടെ തർക്കിച്ചു, എന്നാൽ ശ്രീരാമനും കൃഷ്ണനും ഒന്നല്ലേ? കൃഷ്ണന്റെ മുൻപിൽ ഹാജരാകുവാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. ഹനുമാൻ ഗരുഡന്റെ ഉപദേശം നിരസിച്ചുകൊണ്ട് പറഞ്ഞു, പോ പക്ഷി, എന്നോട് വഴക്കിടാതെ ഈ സ്വാദിഷ്ടമായ പഴങ്ങൾ ഞാൻ കഴിക്കട്ടെ, എന്നെ ശല്യപ്പെടുത്താതെ പോകൂ. ആ അവമതിപ്പ് കൂടി ശ്രവിച്ച ഗരുഡന് കോപം സഹിക്കാനാവാതെ ഹനുമാനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഹനുമാൻ ഗരുഡന്റെ കഴുത്തിൽ പിടിച്ച് ഒരൊറ്റ ഏറ്, പിന്നെ നിശബ്ദമായി മലയഗിരി മലനിരകളിലേക്ക് വച്ചു പിടിച്ചു. ഗരുഡൻ സമുദ്രോപരിതലത്തിൽ ഇടിച്ചു വീണു. പൂർണ്ണമായി നനഞ്ഞു കുതിർന്ന ഗരുഡൻ ഒരു വിധത്തിൽ കുതറി കുതിച്ച് തന്നെ കാത്തിരിക്കുന്ന കൃഷ്ണന്റെ ദ്വാരകയിലേക്ക് പറന്നു. അദ്ദേഹം കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ വീണു. ഭഗവാനെ, അനിയന്ത്രിതമായ ആ കുരങ്ങൻ വളരെ വളരെ അഹങ്കാരിയായിരുന്നു. എൻ്റെ അപേക്ഷകൾ അവഗണിച്ച് എന്നെ സമുദ്രത്തിലേക്ക് എറിഞ്ഞു. നിങ്ങളുടെ കൽപ്പനകൾ ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. പക്ഷേ ശ്രീരാമൻ മാത്രമാണ് തൻ്റെ യജമാനൻ എന്ന് ധിക്കരിച്ച് ആ കുരങ്ങൻ അനുസരിക്കാൻ തയ്യാറായില്ല. ഗരുഡന്റെ വാക്കുകളിലെ അഹങ്കാരം അപ്പോഴും കൃഷ്ണന് ഉണരുവാൻ കഴിഞ്ഞു. ഓ ഗരുഡ, അദ്ദേഹം ഹനുമാനാണ്, മഹാരാമഭക്തൻ. മലയഗിരിയിൽ പോയി അവനെ ശ്രീരാമൻ ദ്വാരകയിലേക്ക് വിളിച്ചതാണെന്ന് പറയൂ. അവൻ ഒരിക്കലും തൻ്റെ യജമാനന്റെ കൽപ്പന നിരസിക്കുകയില്ല. ഗരുഡൻ കൃഷ്ണനെ വണങ്ങി ഹനുമാൻ സന്ദേശവുമായി മലയഗിരി ലക്ഷ്യമാക്കി പറന്നു. ഇതിനിടെ തൻ്റെ പത്നി സത്യഭാമയോട് സീതയുടെ രൂപം സ്വീകരിക്കാൻ ഉപദേശിക്കുന്നു. തൻ്റെ അനുവാദമില്ലാതെ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്നും കവാടത്തിൽ കാവൽ നിൽക്കണമെന്നും നിർദ്ദേശം നൽകി സുദർശന ചക്രത്തെ അയച്ചു. കൃഷ്ണൻ തൻ്റെ കരങ്ങളിൽ ഒരു അമ്പും വില്ലും വഹിച്ച് ശ്രീരാമന്റെ രൂപം സ്വീകരിച്ചു. മലയഗിരി പർവ്വതത്തിലെത്തിയ ഗരുഡൻ ദ്വാരകയിൽ ശ്രീരാമൻ താങ്കളെ കാത്തിരിക്കുന്നുവെന്ന സന്ദേശം ഹനുമാനെ അറിയിക്കുന്നു. ഉടൻ തന്നെ ഹനുമാൻ ഗരുഡനെ അനുഗമിക്കുവാൻ സമ്മതിച്ചു. ഗരുഡന് സമാധാനമായി. ഞാനവന് എൻ്റെ വേഗതയും ശക്തിയും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ചിന്തിച്ച് കഴിവിൻ്റെ പരമാവധി വേഗത്തിൽ ദ്വാരകയിലേക്ക് പറന്നു. ഗരുഡൻ ദ്വാരകയിലെത്തിയപ്പോൾ തനിക്കും മുൻപേ ഹനുമാൻ എത്തിയിട്ടുണ്ടെന്ന പരമാർത്ഥം ലജ്ജയോടെ കണ്ടു. കവാടത്തിൽ വെച്ച് സുദർശന ചക്രം കൃഷ്ണന്റെ കൽപ്പനപ്രകാരം ഹനുമാനെ തടയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ യജമാനനെ കാണുവാൻ ഒട്ടും സമയം മെനക്കെടുത്തുവാൻ തയ്യാറായില്ല. അതിനാൽ തന്നെ തടഞ്ഞ സുദർശന ചക്രത്തെ പിടിച്ചു വിഴുങ്ങി. സമയം കളയാതെ തൻ്റെ ശ്രീരാമനെ കാണാൻ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. കൊട്ടാരത്തിൽ പ്രവേശിച്ച അദ്ദേഹം സിംഹാസനത്തിൽ സീതയോടൊപ്പം ഇരിക്കുന്നത് കണ്ടു.
ഭഗവാനെ, സീതാമയ്യ എവിടെ? എന്തിനാണ് നിങ്ങൾക്ക് ഈ അപരസ്ത്രീയുമായുള്ള കൂട്ടുകെട്ട്? വന്ന ഉടനുള്ള ഹനുമാന്റെ പ്രസ്താവനയിൽ സ്വന്തം സൗന്ദര്യത്തിൽ അഭിമാനം കൊണ്ടിരുന്ന സത്യഭാമയ്ക്കത് അപമാനമായി. രാമന്റെ രൂപത്തിലുള്ള കൃഷ്ണൻ ഹനുമാനോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ പ്രവേശന കവാടം കടന്നെത്തിയത്? അവിടെ ആരും നിങ്ങളെ തടഞ്ഞില്ലേ? തീർച്ചയായും നാഥ, സുദർശന ചക്രം എന്നെ തടയാൻ ശ്രമിച്ചു. പക്ഷേ പരമ്പൊരുളെ, എന്നെ കാത്തിരിക്കുന്ന താങ്കളെ നിരാശപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ ഞാനതിനെ വിഴുങ്ങി. അപ്രകാരം പറഞ്ഞുകൊണ്ട് ഹനുമാൻ വായ തുറന്ന് സുദർശന ചക്രത്തെ പുറത്തേക്ക് വിട്ടു. സുദർശന ചക്രത്തെപ്പോലും നിഷ്പ്രയാസം കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഹനുമാന്റെ വിനയമാണ് ഗരുഡനെ ഗ്രഹിച്ചത്. ഗരുഡനും സത്യഭാമയും തിങ്ങി ഞെരുങ്ങുന്നത് ദർശിച്ച കൃഷ്ണൻ ഹനുമാനെ നോക്കി മന്ദഹസിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഗരുഡ, ശക്തിക്ക് വിനയം അനിവാര്യമാണ്. ഇവിടെ പറഞ്ഞ കഥ Ramayanam വുമായി പൊരുത്തപ്പെടുത്തുവാനാവുന്നില്ലല്ലേ? മേഘനാഥൻ രാമന്റെയും ലക്ഷ്മണന്റെയും മേൽ നടത്തിയ സർപ്പമന്ത്രത്തെ നേരിടാൻ ഹനുമാൻ ഗരുഡനെ സന്ദർശിക്കുകയും സഹായം തേടുകയും ചെയ്തിരുന്നു. അവർ കണ്ടുമുട്ടി ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണൻ ജനിക്കുന്നത്. പിന്നെങ്ങനെ കൃഷ്ണന്റെ കാലത്ത് ഗരുഡൻ ഹനുമാനെ തിരിച്ചറിയാതിരിക്കും? എന്നാലും യുദ്ധത്തിൽ ഗരുഡനാൽ ഹനുമാനെതിരെ മികവ് പുലർത്തുവാൻ കഴിയില്ലെന്നത് ഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് ലഭിച്ച വരവും ഹനുമാൻ ശിവന്റെ അവതാരവുമാണ് എന്നതാണതിൻ്റെ കാരണം. ഈ കഥ തികച്ചും ധർമ്മസിദ്ധാന്തമില്ലാത്ത നാടോടി പുരാണമാണ്. അഹങ്കാരത്തെ കീഴടക്കുന്ന മഹത്തായ കഥ. ഒരു കഥ പറയുകയെന്നാൽ ഒരു രഹസ്യം കണ്ടെത്തുക അല്ലെങ്കിൽ വെളിപ്പെടുത്തുക എന്നതാണ്. പ്രിയരെ, ഈ കഥയിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തവും ശക്തവുമായി കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.